വയനാടിന് കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകി തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങളായ അച്ഛനും മകനുമായ ചിരഞ്ജീവിയും രാംചരണും. എന്തൊക്കെ നിറഞ്ഞ കൈയടികൾ തന്നെയാണ് സോഷ്യൽ മീഡിയ ഇരുവർക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ന് കേരളത്തെ കേരളത്തെ തന്നെ നടുക്കിക്കൊണ്ട് വയനാട് ഉരുൾപൊട്ടലുണ്ടാക്കി നാനൂറിന് മുകളിൽ ആൾക്കാർ മരിക്കുകയും ചെയ്ത കാഴ്ച നമ്മൾ കണ്ടാണ്. ഉറ്റവരും ഉടയവരും ഇല്ലാതായി നിരവധി ആൾക്കാർ മാറുകയും അതോടൊപ്പം തന്നെ ചൂരൽമല, മുണ്ടക്കൈ തുടങ്ങിയ രണ്ട് പ്രദേശങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാകുകയും ഇല്ലാണ്ടായിട്ട് മാറുന്നത് നമ്മൾ കണ്ടാണ്. ഈ ഒരു ഈ ഇപ്പോൾ വയനാടിന് കൈത്താങ്ങായിട്ട് ഇപ്പോഴത്തെ നിരവധി സൂപ്പർ താരങ്ങളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അത്തരത്തിൽ ശ്രദ്ധ നേടുന്നത് രാംചരണും അതോടൊപ്പം തന്നെ അച്ഛൻ ചിരഞ്ജീവിയും കൂടി കേരളത്തിലായിട്ട് നൽകിയ സംഭാവനയാണ്. ഒരു കോടി രൂപയാണ് ഇരുവരും കൂടെ ചേർന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്. ഇവരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കേരളത്തിലെ പ്രകൃതിക്ഷോഭങ്ങൾ ജീവൻ നഷ്ടപ്പെട്ട നൂറുകണക്കിന് പേരുടെ വിയോഗത്തിൽ അതീവമായി ദുഃഖിക്കുന്നു. വയനാട് ദുരന്തത്തിൽ ദുരന്തത്തിന് ഇരയായവരെ ഓർത്ത് ഹൃദയം നുറുങ്ങുകയാണ്. ദുരന്തബാധിതരായവരോടുള്ള ഞങ്ങളുടെ പിന്തുണയുടെ അടയാളമായി ഞാനും ചരണും ചേർന്ന് ഒരു കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുകയാണ്. ഈ വേദനകളിൽ നിന്നും മുക്തി നേടാൻ എന്റെ പ്രാർത്ഥനകൾ എന്നാണ് ചിരഞ്ജീവി കുറിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് നിറഞ്ഞ കയ്യടികൾ തന്നെയാണ് സോഷ്യൽ മീഡിയ ഇരുവർക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിനൊരു പ്രശ്നം വരുമ്പോൾ എന്നും കൈത്താങ്ങായിട്ട് നിന്നിട്ടുള്ളവർ തന്നെയാണ് തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങൾ. നേരത്തെ അല്ലു അർജുൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകി സോഷ്യൽ മീഡിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് പിന്നാലെയാണ് ഒരു കോടി രൂപ സംഭാവന ചെയ്തുകൊണ്ട് രാംചരണും ചിരഞ്ജീവി വീണ്ടും സോഷ്യൽ മീഡിയ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് രണ്ടായിരത്തി പതിനെട്ട് പ്രളയകാലത്ത് ഇവരുടെ വലിയൊരു സംഭാവന കേരളത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിന് വലിയൊരു ഫാൻ ബേസ് ഉള്ള താരങ്ങൾ തന്നെയാണ് ചിരഞ്ജീവി രാംചരണും. അതുകൊണ്ട് തന്നെ കേരളത്തിലൊരു പ്രശ്നം വരുമ്പോൾ ഇരുവരും കൂടെ നിൽക്കുന്ന കാഴ്ച നമ്മൾ നേരത്തെയും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും കേരളത്തിന് കൈത്താങ്ങായിട്ട് മാറിയിരിക്കുകയാണ് ഇവരുടെ ഈ ഒരു സംഭാവന. അപ്പം നിരവധി ആൾക്കാരാണ് സോഷ്യൽ മീഡിയ ഇവരെ കൈയടിച്ച് മുൻപോട്ട് വരുന്നത്. ഇരുവരും കേരളത്തിനായി നൽകിയ സംഭാവനകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.